ആ വെളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, പാടണേ.
മതി മതി, അത് നീട്ട് അങ്ങനെ പോകും.
ഞങ്ങൾക്കും സന്തോഷമുണ്ട്, നമുക്കെല്ലാവർക്കും സന്തോഷല്ലേ? അപ്പൊ നമ്മളെ വീഡിയോസ് കാണുമ്പോ എത്ര സങ്കടപ്പെട്ട ആൾക്കാരും ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കമന്റൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടോ? രസമാണോ വീഡിയോ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിന്ന് മൂത്ത ആളല്ല ആദ്യം സംസാരിക്കണ്ടേ? അപ്പൊ
എന്നിട്ട് പറഞ്ഞത് പോയി ഇളയാള്. മതി മതി, ഞാൻ പറഞ്ഞു,
ഇനിപ്പച്ചി പറയും.
ഞാൻ പറഞ്ഞോളാം. ആ
അസ്സലാമു അലൈക്കും. മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെയല്ലേ പറയല്, അല്ലേ? അപ്പോ മാപ്പിളപ്പാട്ട് ഇഷ്ടമുള്ളവർ കയ്യൊത്തിയാ കൂടെ പാടോ? കൂടെ പാടോ? ഉറപ്പാ? റെഡി? என் மனம் என்று போனது அங்கு மண்பந்தனே உண்டது எங்கே? கன்னத்தை தொட்டால் சந்தன குத்தும், வெக்கத்தை தொட்டால் குங்குமம் முத்தும், புன்னகை பட்டால் மல்லிகை முத்தும், பார்த்தால் சருவம் மூச்சு முத்தும். காலடி ஓசைகள் கம்மனு கேட்டது அம்மம்மா.
ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ,
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ കോട്ടയുണരും വാലി നിറയും കക്ഷി പറയും.
അടിമുടി കുലുങ്ങുന്ന തുളുവകൾ നനയുന്നു.
ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ,
അല്ലേ? മാപ്പിളപ്പാട്ട് ഇഷ്ടമുള്ളവർ കയ്യൊത്തിയാ കൂടെ പാടോ? കൂടെ പാടോ? ഉറപ്പാ? റെഡി?
നമസ്കാരം. എന്തായാലും ഈ അഞ്ചച്ചവടിയില് ഈ എക്സ്പോന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷം. അതില് ആദ്യം തന്നെ നന്ദി പറയേണ്ടത് നമ്മൾ എൻ ഐ സി ക്ലബിന്റെ ഭാരവാഹികളോടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി ക്രൗഡ് നമ്മളെ സ്നേഹിക്കണ നമ്മളെ മുത്തുമണികളെ ഒരുമിച്ച് നമ്മളെ മുന്നിൽ കൊടുത്തു തന്നതിന് ഒരുപാട് സന്തോഷം. നിങ്ങളൊരൊറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിലൂടെ നിൽക്കുന്നത്. അപ്പൊ.